പാറുവിന്റെ കുസൃതികൾ പാർട്ട് ത്രീ. ഞാനിവിടെ കളിക്കുകയാണ്. നിങ്ങൾ കൂടുന്നോ എന്റെ കൂടെ?
മോളെ പാറു, നീ അവിടെ എന്തെടുക്കുകയാ?
അമ്മേ, ഞാൻ ഇവിടെ കളിക്കുകയാണ്. എന്താ അമ്മേ വിളിച്ചത്?
ഞാനൊരു ടോയ് തരാൻ വിളിച്ചതാ. ഇതാ മോളെ, ഒരു കുഞ്ഞു ഡോഗ്.
നോക്കട്ടെ അമ്മേ, നല്ല രസമുണ്ട്.
മോളെ, നമുക്കിന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? നിനക്ക് ഇഷ്ടമല്ലേ ചിക്കൻ ബിരിയാണി? ഞാൻ ഉണ്ടാക്കി തരാട്ടോ.
അതേ അമ്മേ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെക്കാം. എന്നിട്ട് ബിരിയാണി റൈസ് ഉണ്ടാക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ചു വെക്കുക. ബിരിയാണി റൈസ് റെഡിയായി. ഇനി അടുത്ത് ചട്ടി വെക്കാം. ഇനി മസാല ഉണ്ടാക്കാം. അതിന്റെ മുകളിൽ ബിരിയാണി റൈസ് ഇടാം. എന്നിട്ട് അടച്ച് വെക്കാം. ഭാരമുള്ള കല്ല് വെക്കണം മുകളിൽ. അപ്പം നമ്മളുടെ ബിരിയാണി ദമ്മിട്ടു.
ഇനി നമുക്ക് ബിരിയാണി തുറന്ന് നോക്കാം. ആദ്യം തന്നെ മുകളിലത്തെ കല്ല് മാറ്റുക. എന്നിട്ട് അടപ്പ് തുറക്കുക. എന്നിട്ട് ബിരിയാണി റൈസ് ഒരു പാത്രത്തേക്ക് മാറ്റുക. മസാലയും റൈസും വേർതിരിക്കുക. ഇനി ബിരിയാണി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ആ പാത്രത്തേക്ക് ഓരോ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുക. പാത്രത്തിലെ സൈഡിൽ കുറച്ച് തൈരും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാറുവിനെ വിളിക്കാം. പാറുമോളെ, പാറുമോളെ, വാ. അമ്മ എടുക്കാം പാറുവിനെ. നമുക്ക് ബിരിയാണി കഴിക്കാം. മോളവിടെ ഇരിക്ക്, അമ്മ വാരിത്തരാം.
അതേ അമ്മേ, ഞാൻ ഇരിക്കാം. നല്ല മണമുണ്ടല്ലോ ബിരിയാണിന്റെ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ബിരിയാണി. അമ്മയും ഇരിക്ക് എൻ്റെ കൂടെ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
ഞാനും ഇരിക്കാം നിന്റെ കൂടെ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. മോള് കഴിക്ക്, അമ്മ വാരിത്തരാം.
അമ്മേ, അമ്മേ, നല്ല ടേസ്റ്റ് ഉണ്ട് ബിരിയാണി കഴിക്കാൻ. നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മ ഒന്ന് കഴിച്ചോക്ക്.
ആ മോളെ, ഞാൻ കഴിക്കാം. മോള് പറഞ്ഞ പോലെ ശരിയാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനിയും വെക്കണേ അമ്മേ, ചിക്കൻ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനിയും വെക്കാം നമുക്ക്. കഴിക്കൽ കഴിഞ്ഞില്ലേ? ഇനി മോള് കളിക്കാൻ പോയിക്കോ. അമ്മ ഈ പാത്രം മുഴുവനും കഴുകി വെക്കട്ടെ. ബാക്കിയുള്ള ബിരിയാണി അടച്ചു വെക്കാം. തീയും ബിരിയാണി കഴിക്കാം. അപ്പൊ ഇനി നാലാം പാർട്ടിയിൽ കാണാട്ടോ.
എല്ലാവർക്കും ബിരിയാണി വെച്ചത് ഇഷ്ടമായില്ലേ? ഇനി നാലാം പാർട്ടിൽ കാണാം. അപ്പൊ ഓക്കെ, ബൈ.